അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൂറ്റനാട് പടിഞ്ഞാറങ്ങാടി കാർഷിക കാർണിവലിലേക്ക് BJP കപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. BJP കപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കർഷകർ സംഭരിച്ച നെല്ലിന്റെ പണം നൽകാതിരിക്കുകയും കർഷകരെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തുകയും ചെയ്ത് കർഷകന്റെ നെഞ്ചിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് പടിഞ്ഞാറങ്ങാടിയിൽ കാർഷിക കാർണിവൽ സംഘടിപ്പിക്കുന്നത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്യുന്ന കാർഷിക കാർണിവലിലേക്ക് BJP കപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. BJP കപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ദിനേശൻ എറവക്കാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. മണ്ഡലം ജനറൽ സെക്രട്ടറി K Narayanankutty, ജില്ലാ secretary KV Divakaran, OV Vishnu, Surendran, Vijith Chathayil, VV Narayanan, PK Radhakrishnan, Sivasankaran, P Manikandan, K Mithun തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
രാജേഷ് അവിടെ ഉദ്ഘാടന വേദിയിൽ അന്ന് പ്രതിഷേധിച്ചിട്ടുള്ള കർഷകരെ അപമാനിച്ചുകൊണ്ട് പ്രസ്താവന നടത്തുകയുണ്ടായി. നൂറുകണക്കിന് കർഷകർക്കാണ് നമ്മുടെ ബ്ലോക്കിനുള്ളിൽ നെല്ല് സംഭരിച്ചതിന്റെ വില കിട്ടാനുള്ളത്. നൂറുകണക്കിന് കർഷകന്മാർക്ക് നെല്ല് സംഭരിച്ചതിന്റെ വില കിട്ടാനുള്ളപ്പോ ആ കർഷകന്മാര് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ആ മന്ത്രി വരുന്ന വേദിയിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോ അതിനെ അപമാനിക്കുന്ന രീതിയിൽ ഒരൊറ്റ കർഷകനും ഇവിടെ ഒരു നയാ പൈസ കിട്ടാനില്ല എന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുകയും ഇവിടെ ഫോട്ടോയിൽ പടം വരാൻ വേണ്ടി മാത്രമാണ് കർഷകന്മാരെ പ്രതിഷേധിക്കുന്നത് എന്ന രീതിയിൽ പ്രസ്താവന നടത്തുകയും ചെയ്തു.
News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.